ഓം നമഃ ശിവായ. ലോകത്തിലെ ആദ്യത്തെ ക്ഷേത്രം എന്ന ഖ്യാതിയുള്ള ശിവ തിരുസ്ഥലമാണ് തിരു ഉത്തരകോശമങ്കൈ. തിരുവാരൂരിൽ ജനിച്ചാൽ മുക്തി, കാശിയിൽ മരണം വരിച്ചാൽ മുക്തി, അണ്ണാമലയാനെ സ്മരിച്ചാൽ മുക്തി എന്നും തിരു ഉത്തരകോശമങ്കയിൽ കാലടി വച്ചാൽ മുക്തി എന്നും പറയാറുണ്ട്. ഭൂമിയിലെ ആദ്യത്തെ ശിവക്ഷേത്രമാണിത്. ആദ്യകാലത്തിൽ, അതായത് നവഗ്രഹങ്ങൾ അറിയപ്പെടുന്നതിന് മുന്നേ ഉള്ള ക്ഷേത്രമായതിനാൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ സന്നിധി മാത്രമേ ഇവിടെ ഉള്ളൂ. SREEPARAMESWARAN പാർവതീദേവിക്ക് വേദ ആഗമങ്ങളുടെ രഹസ്യങ്ങൾ ഉപദേശം നൽകിയ ഇടമാണിത്. തിരു എന്നാൽ ശിവൻ, ഉത്തരം എന്നാൽ ഉപദേശം, കോശം എന്നാൽ രഹസ്യം, അതായത് പ്രണവം, മങ്കൈ എന്നാൽ പാർവതി. ഇവിടെ ഭഗവാൻ മംഗളനാഥരായി ഇലന്തമരത്തിൻ്റെ അടിയിൽ സ്വയംഭൂവാണ്. SREEPARAMESWARAN പാർവതീദേവിക്കായി നടരാജ നടനം ആടിയ തിരുസ്ഥലം കൂടിയാണിത്. അമൂല്യമായ മരതക കല്ലിനാലുള്ള നടരാജ വിഗ്രഹമാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന സന്നിധി. ഏറെ പഴമയേറിയ ഈ ക്ഷേത്രത്തിൽ ലങ്കാധിപതി രാവണൻ മണ്ഡോദരി വിവാഹം നടന്നതും ഇവിടെയാണ്. തിരുവിളയാടൽ പുരാണത്തിലെ വലവീശിയ കാണ്ഡത്തിലുള്ള തിരുസ്ഥലവും ഇതാണ്. ഒരിക്കൽ SREEPARAMESWARAN പാർവതീദേവിക്ക് ആഗമരഹസ്യം ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദേവി അശ്രദ്ധമായി കടലിലെ മീനുകളെ നോക്കിയിരുന്നു. ഇതിൽ അതൃപ്തനായ ഭഗവാൻ അതേ മീനുകളെ പിടിക്കുന്ന മുക്കുവ കുടുംബത്തിൽ പോയി ജനിക്കൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട മുരുകൻ, അമ്മയുടെ അശ്രദ്ധയും അവിടുത്തെ ലീല തന്നെ, പിന്നെ എന്തിനാണ് ഈ ശാപം എന്ന് പറഞ്ഞ് ആഗമക്കെട്ടുകൾ കീറിയെറിഞ്ഞു. ഗണപതി തൻ്റെ തുമ്പിക്കൈയാൽ മുരുകൻ കീറിയെറിഞ്ഞ ആഗമക്കെട്ടുകൾ കടലിലെറിഞ്ഞു. SREEPARAMESWARAN കോപാകുലനായി ഗണപതി ഭഗവാനെ നോക്കി. അപ്പോൾ നന്ദീശ്വരൻ ഗണപതിയുടെ എതിരിൽ വന്നു. നീ കടലിൽ പോയി മീനായി ജനിക്കൂ എന്ന് ഭഗവാൻ ശാപം നൽകി. കുറുകെ നിന്നതിനാൽ ആ ശാപം നന്ദീശ്വരന് ലഭിച്ചു. നന്ദീശ്വരൻ മീനായി ജനിച്ച് ഗണപതി ഭഗവാൻ കടലിലെറിഞ്ഞ ആഗമക്കെട്ടുകൾ എല്ലാം വിഴുങ്ങി. അതോടൊപ്പം ആ ജന്മത്തിനനുസരിച്ചുള്ള ആഹാരമായി ചെറുമീനുകളെയും ഭക്ഷിച്ചു പോന്നു. കടലിൽ മത്സ്യബന്ധനത്തിനെത്തുന്ന വള്ളങ്ങളെല്ലാം വജ്രായുധം പോലുള്ള പല്ലുകളാൽ മറിക്കാൻ തുടങ്ങി. പാപങ്ങൾ ചെയ്താലല്ലേ ഈശൻ തന്നെ വധിച്ച് ഈ മീനിൻ്റെ ശരീരത്തിൽ നിന്നും മോചനം നൽകൂ എന്ന് കരുതി നന്ദീശ്വരർ.
ഇങ്ങനെയിരിക്കെ ദേവി ശിവനടിയാരായ ഒരു മുക്കുവൻ കടലിൽ വല വീശുമ്പോൾ വലയിൽ കുരുങ്ങിയ ഒരു വലംപിരി ശംഖിൽ നിന്നും ശിശുവിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷയായി. കുഞ്ഞുങ്ങൾ ഇല്ലാതിരുന്ന ആ മുക്കുവൻ ദേവിയെ സ്വന്തം പുത്രിയായി വളർത്തി. കുട്ടി വളർന്നു, വിവാഹപ്രായവും വന്നെത്തി. സുന്ദരിയും ധൈര്യശാലിയും ബുദ്ധിമതിയുമായ തൻ്റെ മകളെ വിവാഹം കഴിക്കുന്നത് ഒരു ധീരനായ ചെറുപ്പക്കാരനാവണമെന്ന് തീരുമാനിച്ച മുക്കുവൻ കടലിൽ ആക്രമണകാരിയായ ആ മീനിനെ പിടിക്കുന്ന വീരന് തൻ്റെ മകളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. പലരും ഇത് കേട്ട് തയ്യാറായി വന്നു. പക്ഷേ തോൽവിയായിരുന്നു ഫലം. അപ്പോൾ കഠിനമായ ഭാരമുള്ള ഒരു വലയും തോളിലിട്ട് മുക്കുവ വേഷത്തിൽ SREEPARAMESWARAN. മത്സരത്തിൽ ജയിച്ചാൽ നിങ്ങളുടെ മകളെ എനിക്ക് മാംഗല്യം ചെയ്തു തരുമല്ലോ അല്ലേ എന്ന് ഭഗവാൻ ചോദിച്ചു. അപ്പോൾ മുക്കുവൻ, ആരാണ് നീ? നിന്റെ പേരെന്താണ്? എവിടുന്നാണ് വരുന്നത് എന്ന് ചോദിച്ചു. എൻ്റെ പേര് സൊക്കനാഥൻ, സ്ഥലം മധുരൈ, മാതാപിതാക്കളില്ല. എൻ്റെ ഈ വല നിങ്ങളെക്കൊണ്ട് ഉയർത്താൻ പോലും സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മുക്കുവൻ, ഓ ശരി, നിന്റെ വീരകഥകളൊക്കെ കൊള്ളാം. ആദ്യം മീനിനെ പിടിക്ക്, എന്നിട്ട് വിശ്വസിക്കാം. ചൊക്കനാഥൻ കടലിൽ വലയെറിഞ്ഞു. ഭഗവാന്റെ വലയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു മത്സ്യരൂപത്തിലുള്ള നന്ദീശ്വരർ. വലയിൽ ചെന്ന് കുരുങ്ങി. വലയിൽ നിന്നും മീനിനെ ഭഗവാൻ എടുത്തപ്പോൾ ആഗമക്കെട്ടുകളുമായി നന്ദീശ്വരൻ കൈലാസത്തിൽ ശാപമോക്ഷം ലഭിച്ച് തിരികെ എത്തി. ഇതെല്ലാം കണ്ട മുക്കുവത്തലവൻ ഭഗവാനെ വീട്ടിലേക്ക് സകല മര്യാദയും നൽകി ക്ഷണിച്ച് തൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുത്തു. ഉടനെ തന്നെ മുക്കുവനും ഭാര്യയ്ക്കും മോക്ഷം നൽകി ഭഗവാനും ദേവിയും. ഇത് തിരുവിളയാടൽ പുരാണം അമ്പത്തി ഏഴാം അധ്യായമാണ്. ഈ തിരുവിളയാടൽ നടന്ന സ്ഥലം ഇപ്പോഴും ഉത്തരകോശമങ്കൈ റെയിൽവേ പാലത്തിനരികിലുണ്ട്. ഇവിടെ വെച്ചാണ് ഭഗവാൻ ദേവിക്ക് ആനന്ദ നടനം നൽകിയത്. രാമേശ്വരത്തിലേക്ക് പോകുന്ന വഴിയിൽ മണ്ഡപം എന്ന ഒരു ഗ്രാമമുണ്ട്. അവിടെ മരക്കായർ എന്ന ഒരു മുക്കുവൻ ദാരിദ്ര്യത്തിൽ ജീവിച്ചിരുന്നു. എങ്കിലും വിശ്വാസം കൈവിടാതെ ഉത്തരകോശമങ്കൈ mangalanathaswami യെ ദിവസേന ദർശനവും നടത്തിപ്പോന്നു. ഒരിക്കൽ മരക്കായർ കടലിൽ മീൻ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടായി. അതിൽ അദ്ദേഹത്തിൻ്റെ പായ്ക്കപ്പൽ തകർന്നു. കുറേ നേരം കടലിൽ ലക്ഷ്യമില്ലാതെ വള്ളം നീങ്ങി. അവസാനം ഒരു പാറയിൽ ചെന്ന് തട്ടി.
പായൽ നിറഞ്ഞ ആ കല്ല് മൂന്ന് കഷ്ണങ്ങളായി വള്ളത്തിൽ തന്നെ വീണു. പെട്ടെന്ന് മഴ നിന്നു. മരക്കായർ കഷ്ടപ്പെട്ട് എങ്ങനെയോ മറ്റൊരു കരയിലെത്തി. കടലിൽ പോയ മരക്കായരെ അന്വേഷിച്ച് നടന്ന അദ്ദേഹത്തിന്റെ ബന്ധു അദ്ദേഹത്തിനെ തിരികെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കടലിൽ നിന്നും കിട്ടിയ പായൽ നിറഞ്ഞ കല്ല് എന്താണെന്നറിയാതെ വീട്ടിലെ ചവിട്ടുപടിയായി ഉപയോഗിച്ചു. കുറേ കാലമായപ്പോൾ കല്ലിലെ പായൽ നീങ്ങി സൂര്യപ്രകാശത്തിൽ തിളങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് മരക്കായർ ഇത് mangalanathaswami തന്റെ ദാരിദ്ര്യം നീക്കുവാൻ തന്ന സമ്മാനമാണെന്ന് മനസ്സിലാക്കിയത്. ഉടനെ തന്നെ ആ കല്ലുമെടുത്ത് മരക്കായർ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. നടന്ന സംഭവം രാജാവിനോട് പറഞ്ഞു. പാണ്ഡ്യരാജാവ് ആ കല്ലുകൾ പരിശോധിച്ച് അത് അമൂല്യമായ മരതകക്കല്ലാണെന്ന് ഉറപ്പിച്ചു. മരക്കായർക്ക് ഉചിതമായ സമ്മാനങ്ങൾ നൽകി അയച്ചു. അങ്ങനെ പാണ്ഡ്യരാജാവ് ആ മരതകക്കല്ലുകൊണ്ട് നടരാജ വിഗ്രഹം പണിയുവാൻ ശ്രീലങ്കയിലെ രാജശില്പിയായ രത്നസഭാപതിയെ ഏൽപ്പിച്ചു. എന്നാൽ ശില്പി ആ മരതകക്കല്ല് കണ്ട മാത്രയിൽ തന്നെ മയങ്ങി വീണു. തനിക്ക് ഇത് ചെയ്യുവാൻ സാധിക്കില്ല എന്ന് പാണ്ഡ്യരാജാവിനോട് പറഞ്ഞ് രത്നസഭാപതി പിൻവാങ്ങി. പാണ്ഡ്യരാജാവ് മംഗളനാഥസ്വാമിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ നടരാജ വിഗ്രഹം ഞാൻ തന്നെ നിർമ്മിച്ചു കൊള്ളാം എന്ന് അശരീരിയുണ്ടായി. അപ്പോൾ അവിടെ ഒരു സിദ്ധൻ പ്രത്യക്ഷപ്പെട്ടു. ആ സിദ്ധൻ ഉടനെ തന്നെ നടരാജ വിഗ്രഹം പണി തുടങ്ങി. പാണ്ഡ്യരാജാവ് മരതക നടരാജമൂർത്തിക്ക് പ്രതിഷ്ഠ നടത്തി. ബ്രിട്ടീഷുകാരുടെയും മുഗളന്മാരുടെയും ദ്രോഹത്തിൽ നിന്ന് ചന്ദനക്കാപ്പ് അലങ്കാരം നൽകി മരതക നടരാജരെ സംരക്ഷിച്ചു ശൈവർ. നടരാജർക്ക് ധനുമാസ തിരുവാതിര നാളിൽ മാത്രമേ അഭിഷേകം നടക്കൂ. അന്നേ ദിവസം മുപ്പത്തിരണ്ട് തരം അഭിഷേകങ്ങളാണ് നടക്കുക. മറ്റു നാളുകളിൽ ചന്ദനക്കാപ്പിനാലുള്ള അലങ്കാരം മാത്രമാണ്. തെന്നാടുடைய ശിവനേ പോற்றி എന്നാട്ടവർക്കും ഇറൈവാ പോற்றி എന്ന വാക്യം ഉരുവായ തിരുസ്ഥലം കൂടിയാണിത്. ഇവിടെ കാകഭുജണ്ടർ, മൃകണ്ഡു മഹർഷി, ബാണാസുരൻ, മയൻ, മാണിക്യവാസകർ, അരുണഗിരിനാഥർ തുടങ്ങിയ സിദ്ധന്മാരും ഗുരുക്കന്മാരും വന്ന് ഈശനെ വണങ്ങിയിട്ടുണ്ട്. ഇവിടെ മാത്രമേ താഴമ്പൂ അഥവാ കൈതപ്പൂ ശിവപൂജയ്ക്ക് ഉപയോഗിക്കൂ. ഈശൻ അഗ്നിസ്വരൂപമായി നിലകൊണ്ട് ബ്രഹ്മാവിഷ്ണുമാർക്ക് ദർശനം നൽകുന്നതിനു മുന്നേയുള്ള ക്ഷേത്രം ആയതിനാലാണ് പ്രപഞ്ചത്തിലെ ആദ്യത്തെ ശിവക്ഷേത്രമെന്നും കൈതപ്പൂവിന് ശാപം കിട്ടുന്നതിനു മുന്നേയുള്ള ക്ഷേത്രമാകയാൽ ഇന്നും പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്.
കൊത്തുപണികളിലെ വ്യാളീരൂപത്തിന്റെ വായിലുള്ള ഗോളാകൃതിയിലുള്ള കല്ലുകൾ ഉരുട്ടുവാൻ സാധിക്കും. ക്ഷേത്രക്കുളത്തിലെ മത്സ്യങ്ങൾ കടൽ മത്സ്യങ്ങളാണ്. ക്ഷേത്രത്തിനടുത്തായി സ്വർണവാരാഹി ക്ഷേത്രമുണ്ട്. ഞായറാഴ്ച രാഹുകാല പൂജ ഇവിടെ വിശേഷമാണ്. അലാവുദ്ദീൻ ഖിൽജിയുടെ ആക്രമണത്തിലും മരതക നടരാജരെ കൊള്ളയടിക്കാൻ സാധിച്ചില്ല. കാരയ്ക്കാൽ അമ്മയാരും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുണ്ട്. മേടത്തിലെ തിരുക്കല്യാണം, വൈകാശിയിലെ വസന്തോത്സവം, മിഥുനത്തിലെ ശിവോത്സവം, കന്നിയിലെ അന്നാഭിഷേകം, ധനുമാസത്തിലെ തിരുവാതിര, കുംഭത്തിലെ ശിവരാത്രി എന്നിവയാണ് പ്രധാന വിശേഷങ്ങൾ. സ്ഥലവൃക്ഷം ഇലന്തമരമാണ്. അയ്യായിരം ആണ്ടുകൾ പഴക്കമുള്ളതാണിത്. വേദവ്യാസരും കാകഭുജണ്ഡരും ശിവപൂജ ചെയ്ത തിരുസ്ഥലമാണിത്. സഹസ്രലിംഗമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. SREEPARAMESWARAN ഭരതമുനിക്ക് ഭരതനാട്യം ഉപദേശിച്ചു കൊടുത്ത തിരുസ്ഥലം കൂടിയാണിത്. അതേപോലെ ശ്രീരാമന് ശിവഭഗവാൻ പൂജയ്ക്ക് ശിവലിംഗം നൽകി രാമസേതു പണിയുവാൻ ഉത്തരവ് നൽകിയതും ഇവിടെ വെച്ചാണ്. മാണിക്യവാസകർ തിരുപ്പൊന്നൂഞ്ചൽ തിരുപ്പതികം പാടിയതും ഇവിടെ വെച്ച് തന്നെയാണ്.